നിങ്ങൾക്ക് ബോഡിയിൽ നിന്നും ഫാറ്റ് ബേൺ ചെയ്യണോ, അല്ലെങ്കിൽ പെട്ടെന്ന് മസിൽസ് ബിൽഡ് ചെയ്യണോ? നിങ്ങളുടെ ഡെയിലി വർക്കൗട്ടിന് ശേഷം ഞാൻ ഈ പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട 8 കാര്യങ്ങൾ ചെയ്തു നോക്കൂ. ഇത് നിങ്ങളുടെ ബോഡി വേഗത്തിൽ റിക്കവർ ആകാനും അതുപോലെ തന്നെ പെട്ടെന്ന് മസിൽസ് ബിൽഡ് ചെയ്യാനും ഫാറ്റ് ലോസിനും സഹായിക്കും. അത് ഏതൊക്കെയെന്നറിയാൻ വീഡിയോ പൂർണ്ണമായും കാണുക. അതിനു മുമ്പ് നിങ്ങൾ Mallu Fit YouTube channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ Subscribe ചെയ്യുക. വീഡിയോസ് അപ്പോൾ തന്നെ കിട്ടാൻ ആ Bell icon കൂടി അമർത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിലൊന്നാമത്തേതാണ് കോൺട്രാസ്റ്റ് തെറാപ്പി. വർക്കൗട്ടിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലൊന്നാണിത്. ചൂടിലും തണുപ്പിലും ശരീരം മാറി മാറി എക്സ്പോസ് ചെയ്യുന്ന പ്രക്രിയയാണ് കോൺട്രാസ്റ്റ് തെറാപ്പി എന്ന് പറയുന്നത്. അത് നമ്മുടെ ബ്ലഡ് ഫ്ലോ മെച്ചപ്പെടുത്തുകയും മസിൽ പെയിൻ കുറയ്ക്കുകയും മൊബിലിറ്റി കൂട്ടുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് തെറാപ്പി വർക്കൗട്ടിന് ശേഷമുള്ള ജോയിന്റ് പെയിൻ കുറച്ച് പോസ്റ്റ് റിക്കവറി സ്ട്രെങ്ത് ലെവൽ കൂട്ടുകയും ചെയ്യുന്നുവെന്ന് പഠനങ്ങൾ പറയുന്നു. ഈ തെറാപ്പി നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാനും പറ്റും. വർക്കൗട്ടിന് ശേഷം കുളിക്കുമ്പോൾ ചൂടുള്ള വെള്ളത്തിൽ 1 മിനിറ്റും അതിനുശേഷം തണുത്ത വെള്ളത്തിൽ 1 മിനിറ്റും, ആകെ 10 മിനിറ്റ് ഓൾട്ടർനേറ്റീവായി കുളിച്ചാൽ മതി. നിങ്ങളുടെ ജിമ്മിൽ സോണയുണ്ടെങ്കിൽ അതിൽ നിങ്ങളുടെ ബോഡി നന്നായി വാമായതിനു ശേഷം ഉടൻ തന്നെ 1 മിനിറ്റ് തണുത്ത ഷവർ എടുക്കുക. ഇല്ലെങ്കിൽ നോർമൽ ഷവർ ആയാലും മതി. അതൊരു 3 to 4 times റിപ്പീറ്റായി ചെയ്യുക. ഇനി രണ്ടാമത്തേതാണ് ടാർട്ട് ചെറി ജ്യൂസ്. വർക്കൗട്ടിന് ശേഷം നിങ്ങൾക്ക് കുടിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ജ്യൂസ് എന്ന് പറയുന്നത് ടാർട്ട് ചെറി ജ്യൂസ് ആണ്. സ്വീറ്റ് അല്ലാത്ത ചെറി കൊണ്ടുണ്ടാകുന്ന ജ്യൂസിനെയാണ് ടാർട്ട് ചെറി ജ്യൂസ് എന്ന് പറയുന്നത്. ഇത് മസിൽസിന്റെ പെയിൻ കുറയ്ക്കാനും മസിൽസ് പെട്ടെന്ന് റിക്കവർ ആകാനും നിങ്ങളെ സഹായിക്കും. പലർക്കും ഇതങ്ങനെ അറിയണമെന്നില്ല. റിസർച്ചേഴ്സ് ഒരു പഠനം നടത്തി. അതിൽ അവർ കുറച്ച് കോളേജ് കുട്ടികളെയാണ് തിരഞ്ഞെടുത്തത്. അവരെ 2 ബാച്ചായി അവർ തിരിച്ചു. ആദ്യത്തെ ബാച്ചിന് രാവിലെയും വൈകിട്ടും ഓരോ ഗ്ലാസ് ടാർട്ട് ചെറി ജ്യൂസ് വെച്ച് കൊടുത്തു. രണ്ടാമത്തെ ബാച്ചിന് നോർമൽ എനർജി ഡ്രിങ്കും കൊടുത്തു. 24 മണിക്കൂറിന് ശേഷമുള്ള അതിന്റെ റിസൾട്ട് എല്ലാവരും ഞെട്ടിക്കുന്നതായിരുന്നു. എനർജി ഡ്രിങ്ക് കുടിച്ച ബാച്ചിന് ഏകദേശം 30% സ്ട്രെങ്ത് ലോസ് ഉണ്ടായി. പക്ഷെ ചെറി ജ്യൂസ് കുടിച്ച ബാച്ചിന് 24 മണിക്കൂറിൽ വെറും 12% മാത്രമേ സ്ട്രെങ്ത് ലോസ് ഉണ്ടായുള്ളൂ. ഇതിൽ ആന്റി ഓക്സിഡൻസ് ആയ ഫ്ലാവനോയിഡ്സും ആന്തോക്യാനിൻസും അടങ്ങിയിരിക്കുന്നു. അത് വർക്കൗട്ടിന് ശേഷം നമ്മുടെ ശരീരത്തെ നന്നായി റിപ്പയർ ചെയ്യാൻ സഹായിക്കുന്നു. ഇനി മൂന്നാമത്തേതാണ് ആക്റ്റീവ് recovery. Recovery എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ്. വർക്കൗട്ടിന് ശേഷം നമ്മുടെ മസിൽസിനെ റിക്കവർ ആക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. റിക്കവറി രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ഒന്ന് പാസീവ് റിക്കവറിയും രണ്ടാമത്തേത് ആക്റ്റീവ് റിക്കവറിയും. പാസീവ് റിക്കവറി എന്ന് വെച്ചാൽ ഒരു വർക്കൗട്ടിന് ശേഷം മറ്റൊന്നും തന്നെ ചെയ്യാതെ വെറുതെ റെസ്റ്റ് എടുക്കുക. പക്ഷേ ആക്റ്റീവ് റിക്കവറി എന്ന് വെച്ചാൽ വർക്കൗട്ടിന് ശേഷം പതുക്കെ നടക്കുക, ലൈറ്റായിട്ട് ജോഗിങ് ചെയ്യുക, അല്ലെങ്കിൽ സൈക്ലിംഗ് ഒക്കെ ചെയ്യുക. വർക്കൗട്ടിന് ശേഷം പാസീവ് റിക്കവറിയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടും. മറിച്ച് ആക്റ്റീവ് റിക്കവറിയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ആ ദിവസം മുഴുവനും നിങ്ങൾ നല്ല എനർജറ്റിക് ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷനും മെച്ചപ്പെടും. അതുകൊണ്ട് ഡെയിലി വർക്കൗട്ടിന് ശേഷം എല്ലാവരും ആക്റ്റീവ് റിക്കവറി തന്നെ ചെയ്യുന്നതിൽ ശ്രദ്ധിക്കുക. ഇനി നാലാമത്തേതാണ് ഫോം റോളിംഗ്.
ഫോം റോളിംഗ് മസിൽ പെയിൻ കുറയ്ക്കാനും ഫ്ലെക്സിബിലിറ്റി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ രക്തയോട്ടം മെച്ചപ്പെടുത്താനും നമ്മളെ സഹായിക്കുന്നു. ഇത് നമ്മളുടെ മസിൽസിന്റെ പിരിമുറുക്കം കുറയ്ക്കുകയും വീക്കം നിയന്ത്രിക്കുകയും ശരീരത്തിന്റെ ചലനശേഷി മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഏകദേശം എല്ലാ പ്രായക്കാർക്കും ഫോം റോളിംഗ് ചെയ്യാവുന്നതാണ്. എന്നാൽ എന്തെങ്കിലും രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡോക്ടറുടെയോ ഫിസിയോതെറാപ്പിസ്റ്റിന്റെയോ നിർദ്ദേശത്തോടു കൂടി മാത്രം ഫോം റോളിംഗ് ചെയ്യുക. ഇനി അഞ്ചാമത്തേതാണ് ക്രിയാറ്റിൻ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ക്രിയാറ്റിൻ ഒരു അത്ഭുത സപ്ലിമെന്റ് തന്നെയാണ്. അത് നമ്മളുടെ പവർ, സ്ട്രെങ്ത്, muscle growth എല്ലാം തന്നെ വർദ്ധിപ്പിക്കും. പക്ഷേ മിക്ക ആളുകളും ക്രിയാറ്റിൻ ഒരു പ്രീ വർക്കൗട്ട് സപ്ലിമെന്റ് ആയിട്ടാണ് എടുക്കുന്നത്. പക്ഷെ പലർക്കും അറിയില്ല പോസ്റ്റ് വർക്കൗട്ടായി ക്രിയാറ്റിൻ എടുത്താൽ കൂടുതൽ muscle growth ഉണ്ടാകുമെന്നുള്ളത്. European Journal of Applied Physiology പറയുന്നത് ക്രിയാറ്റിൻ ഏറ്റവും ബെസ്റ്റ് പോസ്റ്റ് റിക്കവറി സപ്ലിമെന്റ് ആണെന്നാണ്. റിസർച്ചേഴ്സ് നടത്തിയ ഒരു പഠനത്തിൽ ക്രിയാറ്റിൻ പോസ്റ്റ് വർക്കൗട്ടായി എടുത്ത ആളുകൾക്ക് അവരുടെ ഫിസിക്കൽ പെർഫോമൻസും മസിൽ ഗ്രോത്തും അത് പ്രീ വർക്കൗട്ടായി എടുത്ത ആളുകളേക്കാൾ കൂടുതലായി എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനി മുതൽ ക്രിയാറ്റിൻ പോസ്റ്റ് വർക്കൗട്ടായി വേണോ അല്ലെങ്കിൽ പ്രീ വർക്കൗട്ടായി വേണോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. ഇനി ആറാമത്തേതാണ് പ്രോട്ടീൻ. മസിൽസിന്റെ ഏറ്റവും ഇഷ്ട ഭക്ഷണം എന്ന് പറയുന്നത് പ്രോട്ടീൻ ആണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. നല്ലൊരു വർക്കൗട്ടിന് ശേഷം എങ്ങനെ പോയാലും 30 മുതൽ 40 ഗ്രാം വരെ പ്രോട്ടീൻ കഴിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്നാൽ, നിങ്ങൾ വർക്കൗട്ടിന് 1-2 മണിക്കൂർ മുൻപ് പ്രോട്ടീൻ ഇൻടേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വർക്കൗട്ടിന് ശേഷം പെട്ടെന്ന് തന്നെ പ്രോട്ടീൻ കഴിക്കണമെന്നില്ല. പക്ഷേ നിങ്ങൾ ഫാസ്റ്റഡ് ആയിട്ടാണ് വർക്കൗട്ട് ചെയ്യുന്നതെങ്കിൽ വർക്കൗട്ടിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ പ്രോട്ടീൻ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഏഴാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ് നന്നായി വെള്ളം കുടിക്കുക. മസിൽസിന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്യൂവലാണ് വെള്ളമെന്ന് പറയുന്നത്. മസിൽസിന്റെ 79% വെള്ളമാണ്. അതുകൊണ്ട് തന്നെ വെള്ളം കുറയുകയാണെങ്കിൽ പ്രോട്ടീൻ സിന്തസിസും കുറയും. ക്രിസ്റ്റൽ കൂടി മസിൽസ് ബ്രേക്ക് ഡൗൺ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വർക്കൗട്ടിന് ശേഷം മിനിമം 2 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇനി എട്ടാമത്തേതും അവസാനത്തേതുമായ പോയിന്റാണ് ഷവർ ആൻഡ് ഹൈജീൻ. വ്യായാമത്തിന് ശേഷം കുളിക്കാനും വസ്ത്രം മാറ്റാനും മറക്കരുത്. മിക്ക ആളുകളും വർക്കൗട്ട് ചെയ്യുമ്പോൾ നന്നായി വിയർക്കുന്നവരായിരിക്കും. അങ്ങനെ വിയർത്ത ഡ്രസ്സുകൾ നമ്മൾ വർക്കൗട്ടിന് ശേഷം അധിക നേരം ധരിക്കരുത്. അങ്ങനെ ധരിച്ചാൽ നിങ്ങളുടെ ശരീരത്തിൽ ഫംഗൽ ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ പിമ്പിൾസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും ഓർക്കുക, ഹൈജീൻ എന്ന് പറയുന്നതും ഒരു ഹെൽത്തി റിക്കവറിയാണ്. ഇപ്പോൾ പറഞ്ഞ 8 പോയിന്റുകൾ ഇനി മുതൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ മസിൽ ഗ്രോത്തിനും അതുപോലെ തന്നെ റിക്കവറിക്കും നന്നായി ഉപകാരപ്രദമായിരിക്കും. സോ ഈ വീഡിയോ നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ സഹായിച്ചിട്ടുണ്ടെങ്കിൽ Mallu Fit YouTube channel subscribe ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെയും stay fit, stay healthy, bye.